ആലപ്പുഴയിൽ വൻ ലഹരിവേട്ട. എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വി പി എൻ ഉപയോഗിച്ചായിരുന്നു പ്രതികൾ ലഹരിക്കച്ചവടം നടത്തിയിരുന്നത്. Alappuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് നിന്നാണ് മൂന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരെയും പിടികൂടിയത്. ഒരു കിലോഗ്രാമിലധികം ഹാഷിഷ് ഓയിൽ, മുന്നൂറ്റി മുപ്പത്തിനാല് gram M D M A, അതുപോലെ രണ്ട് കിലോ കഞ്ചാവ് എന്നിവ പ്രതികളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
എക്സൈസിന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വി പി എൻ ആപ്പുകൾ ഉപയോഗിച്ചായിരുന്നു ലഹരിക്കടത്തിലെ പ്രധാന കണ്ണികൾ കച്ചവടം നടത്തിയിരുന്നത്. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി റിനാസ്, തൃശൂർ സ്വദേശി അനന്തു, എറണാകുളം സ്വദേശി അപ്പു എന്നിവരാണ് Alappuzha K S R T C സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് എക്സൈസിന്റെ പിടിയിലായത്. ലഹരി കച്ചവടത്തിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്ന് എക്സൈസ് പറയുന്നു. പ്രതികളുടെ നമ്പർ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വി പി എൻ ഉപയോഗത്തിനു പുറമെ ഡ്രോപ്പ് സിസ്റ്റവും പ്രതികൾ ഉപയോഗിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ഇത്ര വലിയ അളവിൽ രാസലഹരി ഒരുമിച്ച് പിടികൂടുന്നതും ഇതാദ്യമായാണ്. പ്രതികളുടെ കയ്യിൽ നിന്നും അറുപത്തിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും അഞ്ച് മൊബൈൽ ഫോണുകളും പിടികൂടിയിട്ടുണ്ട്. പിടിയിലായ പ്രതികൾ ആർക്കൊക്കെയാണ് മയക്കുമരുന്ന് വിതരണം ചെയ്തതെന്ന് അന്വേഷിക്കുകയാണെന്നും എക്സൈസ് അറിയിച്ചു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.